നമസ്കാരം ഈശ്വരണ്ണ. നമസ്കാരം അണ്ണാ.
നമസ്കാരം നമസ്തേ നമസ്തേ നമസ്തേ
ഇപ്പൊ എങ്ങനെയുണ്ട് അങ്കോളയിലെ അർജുന്റെ എന്താ എങ്ങനെയാണ് അപ്ഡേറ്റ് അവിടുത്തെ? ഇന്നിപ്പോ നാലാം തീയതി അല്ലേ, ഇന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞിരുന്നേ?
സാറ്. ഇല്ല അണ്ണാ, ഇറങ്ങണ പെർമിഷൻ കൊടുത്തില്ല. ഞങ്ങൾ ഇറങ്ങണെല്ലാം റെഡിയായി, പിന്നെ വേണ്ട ചൊല്ലി അവർ.
ഇറങ്ങുന്ന പെർമിഷൻ കൊടുത്തില്ല ആരെ?
ഇല്ല, എസ് പി പിന്നെ പോലീസുകാരില്ല ഡി സി.
പോലീസുകാരോ?
പിന്നെ ഞങ്ങൾ വാപസ് വന്നു. ഇനി എപ്പോൾ കൂപ്പിടണം അപ്പുറം പറഞ്ഞു ചൊല്ലി സാർ എന്തും
എന്നാ എന്നോട് കേട്ടില്ല, അവര് ഇറക്കാൻ സമ്മതിച്ചില്ലല്ലേ?
ഇല്ല. എന്നാക്കണം ഞങ്ങൾ ഞങ്ങളിപ്പോൾ അവർ പെർമിഷൻ അറസ്റ്റ് അറസ്റ്റ് ആക്കുവന്നു. ഞാൻ പരവായില്ല, അറസ്റ്റ് ആക്കാൻ പരവായില്ല.
അല്ല, ഇപ്പൊ വണ്ടി മറ്റേ വണ്ടി വന്നോ? തൃശ്ശൂരിൽ നിന്ന് വണ്ടി വന്നോ?
തൃശ്ശൂരിലെ ആ വണ്ടി വരില്ല വരില്ല വരില്ല, അത് വണ്ടി വരില്ല, വണ്ടി വണ്ടി വരില്ല, വണ്ടി വരില്ല.
ഹലോ, വണ്ടി വന്നില്ല,
ഇല്ല ഇല്ല ഇല്ല.
വണ്ടി വന്നില്ലല്ലേ? ഇന്നുള്ളൊരു
ആ സാറ്, ഞങ്ങൾ ഇന്ന് കാലിലെ ഒരു രണ്ട് മണിക്ക് അവിടെ ഈ ഒരു മൽപ്പേ ഉടുപ്പിയിൽ നിന്ന് അങ്കോളൊക്കെ പോയിട്ടുണ്ട്. അവിടെ കാലിൽ അഞ്ച് മണിക്ക് അവിടെ തന്നെ ഇരുന്നു.
ആ ആ
അഞ്ച് മണി നിന്ന് എനിക്ക് അവിടെ ഒരു പോലീസുകാർ വന്ന് പിന്നെ ഇവിടെ ഇറങ്ങ ഇറങ്ങണം ചൊല്ലിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഒരുപാട് തന്നെ റെഡ് റെഡായിട്ടുണ്ട്, പിന്നെ വലിയുണ്ടെന്ന് ചൊല്ലി. ഞാൻ ഇന്ന് കീഴെ ഒരു സൈഡിൽ ഒരു രണ്ട് മണിക്കൂർ കീഴെ പോയിട്ട് ഒരു നാലഞ്ച് ഡൈ ആക്കിയിട്ട് ആ അർജുൻ നോക്കാനായിട്ട് കീഴെ പോകുന്ന ഒരു ഓർമ്മിച്ചിട്ട് അവർ വേണ്ട ചൊല്ലി എനിക്ക് അവിടെ.
ആ ആ
അപ്പം ഞങ്ങൾ എന്നാ பண்ண, ഞാൻ ചൊല്ലി ഞങ്ങളൊരു രണ്ട് ബോട്ടുകാർ, ലോക്കൽ ബോട്ടുകാർ ഒരു അഞ്ച് ബോട്ട് ഉണ്ട്, പിന്നെ ഞാനുണ്ട്, പിന്നെ ഞങ്ങളുടെ ടീമുണ്ട്.
ആ
ഞങ്ങളൊരു രണ്ട് മണിക്ക് മൂന്ന് മണിയാണ് പിന്നെ കീഴെ പോയി തേടുമെന്ന് ചൊല്ലി. അപ്പം അവർ വേണ്ടെന്ന് ചൊല്ലി, പിന്നെ പെർമിഷൻ കിടക്കത്തില്ല, നമുക്ക് ആവത്തില്ല എന്ന് ചൊല്ലി. പിന്നെ ഞങ്ങൾ എന്നും ഒന്നും ചെയ്യാനായില്ലേ. പിന്നെ ഞങ്ങൾ ഈ അവിടുന്ന് തിരിച്ചു വന്ന്
ആ അപ്പൊ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉള്ള പെർമിഷൻ ആണോ കിട്ടാത്തെ?
ആ പോലീസ് ആവത്ത് പോലീസുകാരെ ചൊല്ലി ഡി സി അവർ പെർമിഷൻ ഇല്ലെന്ന് ചൊല്ലിയിട്ടുണ്ടെന്ന്. പിന്നെ ഞങ്ങൾ ഒന്നും ചെയ്യാനാവില്ല സാർ.
ഡി സി
ഞങ്ങളിപ്പോൾ നമ്മൾ ആ ഒരു അർജുൻ്റെ ദേഹം അവിടെ ഉണ്ടെങ്കിൽ കണ്ടിപ്പാ എടുക്കാനായിട്ട് അഞ്ച് പ്രാവശ്യം അങ്ങോട്ട് വന്നിട്ടുണ്ട്. അഞ്ച് പ്രാവശ്യം അഞ്ച് പ്രാവശ്യം അവിടെ നിന്ന് വാപ്പസ് പോയി.
വാപ്പസ് പോയി അല്ലേ? ആ ഹാ ഹാ ഹാ
ആ ആളുടെ ഞങ്ങൾ ഒരു രൂപായി ആറിൻ്റെ എടുത്തിട്ടില്ല. ഒരു രൂപായി ഞങ്ങൾ നമ്മളെ ചെലവിലെ പൈസ ഇട്ട് ഡീസൽ വെച്ചിട്ട് അവിടെ വരും.
ആ ഹാ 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 ഹാ
നിങ്ങൾ പിന്നെ നിങ്ങൾ കേരളക്കാരൊക്കെ എല്ലാവർക്കും ഞാൻ കുമ്മിടും. എന്നെ എന്നെ പറഞ്ഞ് നിങ്ങൾ എപ്പോൾ കൂപ്പിടി ഞങ്ങൾ നമ്മളെ ട്വൻറ്റി ഫോർ ആളുണ്ട്, എപ്പോൾ വേണം നിങ്ങൾ കൂപ്പിടി, ഞങ്ങൾ ആ സമയത്തിൽ അവിടെ വരും.
ആ ഹാ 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 എന്തായാലും അതെ, ഇപ്പൊ ഇപ്പോ ഗവൺമെന്റ് അവിടുത്തെ ഡി സിയുടെ ഭാഗത്തു നിന്നാണ് ഇത് കിട്ടാത്തത്, പെർമിഷൻ കിട്ടാത്തത്. എല്ലാവരും ഇറങ്ങി.
ആ പെർമിഷൻ
വെള്ളത്തിന്റെ വെള്ളം എങ്ങനെ, വെള്ളത്തിന്റെ റേഞ്ച് എന്താ ഉണ്ട് ഇപ്പോ ഏകദേശം? അതിന്
ഞങ്ങളങ്ങനെ നാലാം തീയതി അവിടെ തുടങ്ങുന്നത് ഒരു വാക്ക് അവിടെ ചൊല്ലിയിട്ടുണ്ട് എല്ലാവർക്കും അമാവാസ്യ ദിവസം.
ആ
അപ്പം നാലാം തീയതി അവിടെ എടുക്കാൻ പോകുന്നത് തണ്ണി കൊഞ്ചം കമ്മിയുണ്ട്. എത്ര ഇത്ര ദിവസത്തിൽ ഒരു കമ്മിയുണ്ട്, വലിയ കൊഞ്ചം കമ്മിയുണ്ട്. ഇപ്പം ഞങ്ങൾ ഒരു ചൊല്ലി ഒരു രണ്ട് മണി മൂന്ന് മണി ഒരു രണ്ട് മണി ഒരു അവിടെ മുങ്ങിട്ട് അവിടെ ഒരു തേടാന്ന് തേടാനായില്ല.
ആ ആ
പിന്നെ ഒന്നും അവർ പെർമിഷൻ കിട്ടില്ലെങ്കിൽ ഒന്നും ചെയ്യാനായില്ല സാർ.
ആ ഹാ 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 അതൊന്നാ
എനിക്കിപ്പോൾ നിങ്ങളവിടെ നിങ്ങളാവട്ടെ അത് എം എൽ എ ആവട്ടെ ആരണ്ട ഒരു പെർമിഷൻ കൊടുത്തങ്ങൾ കണ്ടിപ്പായി ഞങ്ങൾ വന്നിട്ട് അവിടെ തേടണ ഒരു ട്രൈ பண்ணுം കണ്ടിപ്പായിട്ട്.
ചേർക്കണം അല്ലേ? ആ ഹാ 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 ഹാ. അപ്പൊ എന്താണെന്ന് അറിയാനാണ് വിളിച്ചത്. എന്തായാലും വളരെ സങ്കടമുണ്ട്. എന്തായാലും എന്തായാലും നമ്മൾ കീപ് it. അതെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചു പറയണേ, ഒന്ന് അപ്ഡേറ്റ് ചെയ്യണേ.
കണ്ടിപ്പാ സാർ, കണ്ടിപ്പാ കണ്ടിപ്പാ.
Okay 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 Ashwin, okay okay okay.
Okay sir, okay.
കേട്ടോ, ഒന്ന് ആലോചിച്ച് നോക്കി, ഇവരിവിടുന്ന് മാറുന്നില്ല. ഏതെ
That they should not be leave from here.
Sorry.
They should here only, and you have to give the direction to the your government uh, people that oh, let them load there, and with that uh, eighty hours for two or three machines, and let the vehicle come within two days, because tomorrow is thirty-first. On first, second, third, fourth, we will maximum daytime we will clear the our brother Ishwar will be here only. Okay, with his team.
Yes.
N D R F, S D R F, I will call, no problem. Government will give, our police department and uh, uh, district administration, they are ready. Okay. Then if we lose it, then the f- full uh, half moon, half moon day, ಅದು
ಅಲ್ಲ, ಇದು ಅಮಾವಾಸ್ಯೆ.
ಅಮಾವಾಸ್ಯೆ ಅಮಾವಾಸ್ಯೆ ನಾಲ್ಕು ಐದು
Amavasya, Amavasya day, four, four, to four, four, fourth and fifth, there will be zero water like minimum level.
full ಕಮ್ಮಿ ಆಗ್ತದೆ ಸರಿ. ಹಾಂ, S.
That day we will start
ಹಾಂ, diving and then under the water.
diving and other things.
ಎರಡು ಗಂಟೆ
Two
ಎರಡು ಗಂಟೆ ಸಾಕು.
ಅಷ್ಟೇ, ಮತ್ತೆ ನೀರು ಏರ್ತದೆ, pressure
hours per day.
Two hours per day.
ಕಮ್ಮಿ ಇರ್ತದೆ ಆ ಟೈಮಲ್ಲಿ.
Two hours per day we will try.
ಹಾಂ, two hours okay.
But you have to help us to bringing that vehicle without sending them back from Karwar.
Yes.
If they go on to again uh, Trichur, then again discussion and again these people.
നമസ്കാരം സുഹൃത്തുക്കളെ, നമുക്ക് അർജുൻ്റെ വിഷയം എല്ലാവർക്കും അറിയാം. അതായത് നമ്മളവിടെ ചെന്ന കാര്യങ്ങളൊക്കെ അറിയാം. നമ്മളവിടെ ചെന്ന് പല ചാനലുകാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസങ്ങളായിട്ട് പല രീതിയിലുള്ള വാർത്തകൾ വന്നു. അർജുൻ്റെ ബോഡി കണ്ടു കിട്ടി, അതുപോലെ തന്നെ വണ്ടി കണ്ടു കിട്ടി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വാർത്തകൾ പല ചാനലുകളും വന്നു. അപ്പോൾ നമ്മളവിടെ ഉണ്ടായിരുന്നപ്പോൾ നേരിൽ എം എൽ എ പറഞ്ഞത് ഇതുപോലെ നാലാം തീയതി അല്ലെ അഞ്ചാം തീയതി അവരെന്തെങ്കിലും നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അമ്മ അതായത് വേലിയേറ്റം വേലിയിറക്ക സമയത്ത് വെള്ളം കുറയും, അമാവാസി സമയമാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇന്ന് അഞ്ചാം തീയതിയാണ്. അപ്പോൾ ഇന്നലെ ഞാൻ രാഹുൽ, അതായത് ഈശ്വർ മാൽപ്പെ ഞാൻ വിളിച്ചിരുന്നു, ഫോൺ വിളിച്ചു. ഈശ്വരേട്ടാ എന്തായി കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ആ വോയിസ് കേൾക്കാം, നിങ്ങളൊന്ന് കേൾക്കണം. അപ്പോൾ കേൾക്ക് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഏകദേശം നമ്മുടെ അതായത് ഒരാൾ, അതായത് നമ്മുടെ തന്നെയല്ല, കർണാടകയിലും രണ്ട് സഹോദരങ്ങൾ, അർജുന്, അങ്ങനെ രണ്ട് സഹോദരങ്ങൾ വെള്ളത്തിൽ പോയിട്ട്, അതായത് വണ്ടിയുമായിട്ട് പോയിട്ട് യാതൊരു രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്ന് ഓർക്കുമ്പോൾ വളരെ സങ്കടമുണ്ട്. തൃശ്ശൂരിൽ നിന്നൊരു വണ്ടി കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞ് വലിയ തള്ളും ഒക്കെ ആയിരുന്നു. അതെ, പ്രത്യേക ടീമുകൾ വരുന്നു, പഠിക്കുന്നു. അപ്പം ഞാൻ ആ സാറിനോട് ചോദിച്ചു, സാറേ ഞങ്ങൾക്കൊരു ബൈറ്റ് തരാമോ എന്ന് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു കേരള ചാനലുകാർക്ക് ഞാൻ ബൈറ്റ് കൊടുക്കത്തില്ലെന്ന്. പക്ഷേ കർണാടക ചാനലുകാർക്ക് സാറ് ബൈറ്റ് കൊടുത്തായിരുന്നു നല്ലപോലെ. അപ്പോൾ എന്തായാലും വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. ആ സാർ ആ പോയ ആ വണ്ടി വിട്ട് അവിടെ വരെ, കേരളത്തിൽ നിന്ന് വണ്ടി വിട്ട് കർണാടക വരെ വരേണ്ട ആ പൈസ ഉണ്ടായിരുന്നെങ്കിൽ ആ വണ്ടിയും ആ വണ്ടിയുമായിട്ട് വന്ന് ഡയറക്റ്റ് എന്തായാലും ചെയ്യാമായിരുന്നു. അപ്പോൾ എന്തായാലും വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ നോക്കുമ്പോൾ. അത് കാരണം നമ്മുടെ നാട്ടിലൊരു ഒരു ഡിസാസ്റ്റർ ഉണ്ടാകുമ്പോൾ, അല്ല നമ്മുടെ നാട്ടിൽ ഞാൻ ഇന്ത്യയിൽ എവിടെയായിക്കോട്ടെ ഡിസാസ്റ്റർ ഉണ്ടാകുമ്പോൾ അതിന് വേണ്ടതായിട്ടുള്ള മിഷനറീസോ എക്യുപ്മെൻറ്റോ ഒന്നും ഇല്ല. ഒന്ന് തിരയാനോ എടുക്കാനോ എല്ലാം കണ്ണിൽ പൊടിയിട്ട് ആർക്കോ വേണ്ടി ആണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ ഈ ഒരു വിഷയത്തിൽ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ, അവിടുത്തെ ഹൈവേ അതോറിറ്റി അവിടെ മുന്നേ ഒരു ടോൾ പ്ലാസയുണ്ട്. ആ ടോൾ പ്ലാസയ്ക്ക് അതിലെ വണ്ടി വരുമ്പോൾ ആ ടോൾ പ്ലാസയ്ക്ക് ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഇത് വരും. അതായത് വണ്ടികൾ വരാതിരിക്കുമ്പോൾ നോർമലി അവർക്ക് ഫണ്ടിങ്ങിൻ്റെ ഇത് കുറയും. കുറയുമ്പോൾ അവർ ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ടാണല്ലോ ടോളൊക്കെ എടുത്തിട്ടേക്കുന്നത്. അപ്പോൾ അതിന് അവർക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു ഗെയിമാണ് നടക്കുന്നതെന്നാണ് എൻ്റെ ഒരു അനുമാനം, അവിടുന്ന് മനസ്സിലാക്കിയൊരു. കാരണം പിടിയുന്ന പോലീസുകാരെ വരുന്നു, അവിടോട്ട് ആരെയും അടുപ്പിക്കുന്നില്ല, വണ്ടികൾ കടത്തി വിടുന്നു, രാത്രി ലോറികൾ കടത്തി വിടുന്നു, കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അതെ, ഒരു ഒരു പ്രഹസനം മാത്രമായിരുന്നു അവിടെ. എം എൽ എ ആയാലും എല്ലാം കാണിച്ചു. ഈശ്വർ പറയുന്ന അദ്ദേഹം പറയുന്ന ഒരൊറ്റ കാര്യം, അവിടുത്തെ ഡി സി അല്ലെങ്കിൽ അവിടുത്തെ എസ് പി ആരും പെർമിഷൻ കൊടുക്കുന്നില്ല വെള്ളത്തിലിറങ്ങാൻ അതെ എന്ന് പറയുന്നു. പുള്ളി രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ പുള്ളിക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. കാര്യം ഈശ്വർ മാൽപേ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു പ്രത്യേക ഒരു സല്യൂട്ട് കൊടുക്കണം. കാരണം ആ പുള്ളി അത്രയെങ്കിലും കാണിച്ചല്ലോ. ഇവിടെ പല ഫെസിലിറ്റീസ് ഉണ്ടായിട്ട് അവരാരും ഇറങ്ങിയില്ല. എന്തായാലും വളരെ സങ്കടമുണ്ട്. പിന്നെ നമ്മുടെ സിസ്റ്റമൊക്കെ ഉപയോഗിച്ച് അവർ ചെക്ക് ചെയ്ത് നോക്കി. പക്ഷേ ആ വണ്ടിയും കൊണ്ടൊന്ന് വരുവാണെങ്കിൽ അതൊന്ന് ഇളക്കി മാറ്റി, ആ ജെ സി ബി അതായത് ട്രെഞ്ചും കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇളന്ന് ഇളക്കി മാറ്റി ഒന്ന് നോക്കുമായിരുന്നെങ്കിൽ ഇച്ചിരൂടെ നല്ലതായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഭാഷ്യം. പിന്നെ വെള്ളം അതൊരു വേറൊരു വിഷയമാണ്. വേറെ സൈഡിൽ വെള്ളം കുത്തൊലിച്ച് വരികയാണ്, അതും ഒരു സൈഡുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നോക്കുവാണെങ്കിൽ എല്ലാം നിർത്തി എന്ന് വേണം പറയാൻ. അതായത് വയനാട്ടിലെ ഇഷ്യൂ വന്നപ്പോഴത്തേനും എല്ലാം ഒലിച്ചു പോയി എന്ന് വേണം പറയാൻ. അപ്പോൾ സാറിൻ്റെ സങ്കടമുണ്ട്. നമ്മളെപ്പോലുള്ള എന്നെ പോലുള്ള നികുതി കൊടുക്കുന്ന ആൾക്കാർ നമ്മൾ കുറേ വാഴകളെ ഓട്ടുകുത്തി അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ടല്ലോ. ഈ വാഴകളൊക്കെ കാണിച്ചു കൂട്ടുന്ന പരിപാടികൾ ഇതാണ്. നമ്മുടെ നികുതിപ്പണം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഒരു രീതിയിലുള്ള പ്രയോജനങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പം തന്നെ വയനാട്ടിൽ തന്നെ, നമ്മളിപ്പോൾ വയനാട്ടിലാണുള്ളത്, വയനാട്ടിൽ തന്നെ ഞാൻ കണ്ട ഒരു കാര്യം, കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ കുറേ നേതാക്കന്മാർ വണ്ടി വിട്ടു വരും. വണ്ടി എന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടുമല്ല, പത്തും പതിനഞ്ചും വണ്ടി കാണും. അതെ, ആ നിൽക്കുന്ന പരിപാടികളെല്ലാം ബ്ലോക്ക് ചെയ്തുകൊണ്ടായിരിക്കും വരുന്നത്. അപ്പോൾ അവരുടെ വണ്ടികൾ, അവരുടെ പരിവാരങ്ങൾ, അവരുടെ സെക്യൂരിറ്റികളെ വന്നൊരു ഫോട്ടോ എടുക്കും. അതെ, പിടിയെന്ന് വന്ന് വണ്ടിയിൽ കയറും. എന്നാൽ അതിനിടയ്ക്ക് വേറെ കുറച്ചെല്ലാം ആൾക്കാർ ഫോട്ടോഷൂട്ട് നടത്തുന്നു. അങ്ങനെ പല കാര്യങ്ങളും നടത്തുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ കുറേ വീഡിയോസ് ചെയ്തിരുന്നു. പക്ഷേ കഴിഞ്ഞാൽ അവിടുത്തെ മനസ്സ്, കാരണം കേരള ജനത ഒന്ന് അറിയണം, കേരളമല്ല ഇന്ത്യ മൊട്ടാക്കി ഇത് മനസ്സിലാക്കണം. ഇതിലൊരു ഡിസാസ്റ്റർ വരുമ്പോൾ നമുക്ക് എന്തെല്ലാം പരിമിതികളുണ്ടെന്ന് അതിന് വേണ്ടപ്പെട്ടതായ രീതിയിൽ ഇപ്പം തന്നെ ഇന്നൊരു ഒരു സാറ് പറഞ്ഞത് നമുക്ക് വേണ്ടത് സിസ്റ്റമായിട്ട് വേണ്ട ഇതായിട്ടുള്ള മിലിറ്ററിയുടെയിലൊക്കെ വലിയ വലിയ റഡാറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ സാധാരണ ഇന്ത്യയിൽ താമസിക്കുന്ന സാധാരണ ജനങ്ങൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് വേണ്ടതായിട്ടുള്ള നൂതന സാങ്കേതിക വിദ്യകളൊന്നും വികസിപ്പിച്ചെടുത്തിട്ടില്ല. ഏറെ ഇപ്പോഴും നമ്മുടെ ആൾക്കാർ സ്പേസിൽ പോയിരിക്കാൻ വേണ്ടിയുള്ള തെരച്ചിലാണല്ലോ. അപ്പോൾ അപ്പോൾ വേറൊരു ചേട്ടൻ വന്ന് എനിക്കൊരു കമൻറ്റ് അടിക്കാറുണ്ട്, കേരളം താമസിക്കാൻ പറ്റുകയില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു കമൻറ്റ്. ആ ചേട്ടനോട് കൂടി എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊന്ന് ചിന്തിക്കണം, നമ്മൾ പറയുന്ന കാര്യങ്ങൾ ചില റിയാലിറ്റി ഉണ്ട്. ഇപ്പോൾ ചേട്ടൻ്റെ കമൻറ്റുകളും കാര്യങ്ങളൊന്നുമില്ല, ചിലർ വലിയ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ തള്ളി മറിച്ച് വരും. അപ്പോൾ അവരോടൊക്കെ അവിടെ ഇരിക്കട്ടെ. പക്ഷേ ഒരവസ്ഥ വരുമ്പോൾ നിങ്ങളും അനുഭവിക്കും. ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നമ്മൾ അനുഭവം വരുമ്പോഴേ അതിൻ്റെ സുഖം അറിയത്തുള്ളൂ. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, നമ്മുടെ നാട്ടിലെ ഫെസിലിറ്റി ഫെസിലിറ്റീസുകൾ ഇനി ഇമ്പ്രൂവ് ചെയ്യേണ്ട ഒരു വലിയ ആവശ്യകതയുണ്ട്. അതിനുവേണ്ടി ആണ് ഈ വാഴകൾ ശ്രമിക്കേണ്ടത്. അല്ലാതെ ഇവിടെ വന്നിട്ട് ഒരു മെർസഡീസ് ബെൻസ് അല്ലെങ്കിൽ മറ്റേ ബി എം ഡബ്ല്യുയിലോ വല്ല റോൾസ് റോയ്സിലോ ഒക്കെ വന്നിട്ട് ഇവിടെ വന്ന് ഫോട്ടോഷൂട്ട് നടത്തിയിട്ട് ഞാൻ ഇത്ര വീട് കൊടുത്തു, ഞാൻ ഇത്ര ഇത് ചെയ്തു, ഞാൻ ഇത്ര കോടി രൂപ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് യാതൊരു കഥയില്ല. അവർക്ക് സ്വാതന്ത്ര്യമായിട്ട് നിൽക്കുക, ആ ജനങ്ങൾക്ക് വേണ്ടതായ രീതിയിലുള്ള സപ്പോർട്ട് കൊടുക്കുക, അതാണ് വേണ്ടത്. ഇവരിവിടെ വന്നിട്ട് ആ പൈസ, ആ വണ്ടിയും വിട്ട് പെട്രോൾ അടിച്ച് വരുന്ന പൈസ ഉണ്ടെങ്കിൽ ഇവിടെ ജനങ്ങൾക്ക് എന്തുമാത്രം കാര്യം ചെയ്തു കൊടുക്കാം. അതെ, അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ എന്തായാലും ശക്തമായിട്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നുണ്ട്. ഒരുപാട് പേര് വീടൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്, നല്ല കാര്യം. രാഷ്ട്രീയ കക്ഷി ഭേദമില്ലാതെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ വീട് വെച്ച് കൊടുക്കണം, ഞാൻ അതിനെ കുറ്റം പറയുന്നില്ല. നല്ല രീതിയിൽ നടക്കട്ടെ കാര്യങ്ങൾ. പക്ഷേങ്കിൽ ഒന്നുകൂടെ നമ്മൾ ചിന്തിക്കുക, ജനതയെ ചേർത്ത് പിടിക്കാനുള്ളത് ചേർത്ത് പിടിക്കുക. പിന്നെ ഇതിനിടയ്ക്ക് കുറേ കള്ളന്മാരും വരുന്നുണ്ട് കേട്ടോ, ഞൊടിഞ്ഞേറ്റക്കാരും വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു വീഡിയോയിൽ ഞാൻ ഞാനൊരു വീഡിയോ എടുത്തായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാരെ ഞാൻ കാണുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നു വീഡിയോ എടുക്കുന്നു പറഞ്ഞാൽ അമ്മമാർ മാറിക്കളഞ്ഞു. അപ്പോൾ അങ്ങനെ കുറേ വിഷയങ്ങൾ, അതിൻ്റെ കൂടെ കുറേ ആൾക്കാർ, പിന്നെ അതോടൊപ്പം പറയാൻ വന്ന ഒരുപാട് കാര്യങ്ങളാണ്. വളരെ സങ്കടമുണ്ട് ഈ നാടിൻ്റെ ഒരു അവസ്ഥ എന്താ, അതൊക്കെ മാറി വരണം. അതെ, നമ്മുടെ നാട് വികസനത്തിൻ്റെ പാതയിലാണ്. നമ്മുടെ രാജ്യം വളരട്ടെ നല്ല രീതിയിൽ, ഇതിൻ്റെയൊക്കെ മാറ്റം ഉണ്ടാകണം. കാര്യം ഓരോ ഡിസാസ്റ്റർ വരുമ്പോൾ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ പഠനം പഠനമെന്ന് പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ ഇനി ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകണം. ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായാലേ കാര്യമുള്ളൂ. ഇപ്പോൾ അർജുനെ പോലെ ഒരുപാട് പേര്, ഇപ്പോൾ അർജുൻ മാത്രമല്ല, നമ്മുടെ വയനാട്ടിലുള്ള ഒരുപാട് പേര് മിസ്സിങ് ആണ്, കാണാനില്ല. എന്താണ് ചെയ്യുക? അത് അവരുടെ വീട്ടുകാർക്ക് പോലും ഇന്ന് കണ്ണീരാണ്. ഇപ്പോൾ ആ ആ ഒരു ആ ഒരു എന്താ പറയുക, നമ്മുടെ ആ ഒരു ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് കയറി കഴിഞ്ഞാണല്ലോ സത്യം പറഞ്ഞാൽ ചങ്ക് പൊട്ടുന്ന കാഴ്ചകളാണ് കേട്ടോ. അതുപോലെ വിഷമിക്കുന്നത്. കാര്യം ഇന്ന് തന്നെ പല നേതാക്കന്മാരും വന്നിട്ട് അപ്പുറത്തിറങ്ങും, അപ്പുറത്തൂടെ കറങ്ങി അടിച്ച് ഇപ്പുറത്ത് വരും. ഒരു ചള്ളയ്ക്കകത്ത് പോലും മേളിലോട്ടൊന്ന് കയറാൻ പോലും അവർ നിൽക്കുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ വോട്ട് വേണം എല്ലാവർക്കും. പക്ഷേങ്കിൽ വോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെറും വാഴകളാണ്. വെറും അതായത് ഈ എന്താ ചെല്ലി കുത്തിയ വാഴയില്ലേ, അതാണ് നമ്മുടെ അവസ്ഥ. അപ്പോൾ എന്തായാലും കാണാം. നമ്മുടെ ഇതാ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. Millukaran.